वीणावादिनी महातपस्विनी, वो है शिव की शक्ति।
മാതേശ്വരി ഗുണങ്ങളുടെ കനിയും ഗുപ്ത തപസ്സിനിയും ആയിരുന്നു. ബ്രഹ്മകുമാരി ദാദി നിർമ്മൽ ശാന്താജി പറയുന്നു, മമ്മ വളരെ ഗംഭീരതയുള്ളവരും ശാന്തയും ആയിരുന്നു. മമ്മ മുരളി എടുത്തിരുന്നു. അതോടൊപ്പം യജ്ഞത്തിലെ സകല ഉത്തരവാദിത്വങ്ങളും നിറവേറ്റിയിരുന്നു. എല്ലാ കാര്യങ്ങളും ചെയ്യുക, സംരക്ഷിക്കുക, ഇവ മമ്മ തന്നെ നിർവഹിക്കണമായിരുന്നു. എന്നിട്ടും മമ്മയുടെ മുഖത്തോ ചലനങ്ങളിലോ വ്യവഹാരങ്ങളിലോ യാതൊരു വ്യത്യാസവും കാണപ്പെടില്ലായിരുന്നു. മമ്മ തികച്ചും ശാന്തവും പക്വതയും മധുരതയും ഏകരസവും ആയിരുന്നു. ഉദാഹരണത്തിന്, യജ്ഞത്തിന്റെ ദാരിദ്ര്യ സമയത്ത് പലപ്പോഴും കഴിക്കാൻ ആഹാരം കിട്ടാതിരുന്നപ്പോൾ പലരുടെയും മുഖം ക്ഷീണിതവും നിസ്തേജവും ആയി. എങ്കിലും മമ്മയ്ക്ക് ഭക്ഷണം കിട്ടിയാലും ഇല്ലെങ്കിലും മുഖത്ത് സദാ മന്ദഹാസവും നിശ്ചിന്തതയും ധൈര്യതയും ബാബയിൽ അചഞ്ചലവും മുറിയാത്തതുമായ വിശ്വാസത്തിന്റെ തിളക്കവും ഉണ്ടാകുമായിരുന്നു. യജ്ഞത്തിൽ ഇതേവരെ ആരെങ്കിലും ശരീരം വിട്ടാൽ തന്നെയും മമ്മയുടെ മുഖത്ത് യാതൊരു മാറ്റവും കാണപ്പെട്ടിരുന്നില്ല. മമ്മയുടെ ലൗകിക മാതാവ് ശരീരം ഉപേക്ഷിച്ചപ്പോഴും മമ്മ സാധാരണ ലൗകിക രീതിയിലുള്ളതുപോലെയുള്ള ബന്ധം ഇല്ലാത്തതുപോലെ തികച്ചും ശാന്തവും സ്ഥിരതയും ഏകരസവുമായ സ്ഥിതിയിൽ ആയിരുന്നു. എപ്പോഴെങ്കിലും എന്തെങ്കിലും കാര്യത്തിൽ മമ്മ ഞങ്ങളോട് അല്പം പോലും ദേഷ്യപ്പെടുകയോ ശിക്ഷിക്കുകയോ ചെയ്തിട്ടില്ലായിരുന്നു. ഈ ജീവിതത്തിൽ ഒരിക്കലും മമ്മയെ ഞാൻ ദേഷ്യപ്പെട്ടതായി കണ്ടിട്ടേയില്ല. സന്തരി ബഹൻ ബാബയോടൊപ്പവും ഞാൻ മമ്മയോടൊപ്പവും കഴിഞ്ഞു. ആയതിനാൽ എനിക്ക് മമ്മയെ വളരെ അടുത്ത് ഇടപഴകാൻ സാധിച്ചു.
മമ്മയുടെ വ്യക്തിത്വം. മമ്മ തികച്ചും രാജകീയതയുള്ളവരായിരുന്നു. മമ്മ ഒരിക്കലും ഉച്ചത്തിൽ സംസാരിച്ചിരുന്നില്ല, പുഞ്ചിരിക്കാറേ ഉണ്ടായിരുന്നുള്ളൂ. മമ്മ ദേഷ്യപ്പെട്ടിരുന്നേയില്ല. മമ്മ പറയുമായിരുന്നു, കാമം, ക്രോധം, അഹങ്കാരം എന്നിവ നരകത്തിന്റെ വാതിലാണ്. അതിനാൽ നിങ്ങൾ കുട്ടികൾ ഒരിക്കലും ദേഷ്യപ്പെടുവാൻ പാടില്ല. അഥവാ ആരെങ്കിലും ദേഷ്യപ്പെടുകയാണെങ്കിൽ മമ്മ ചിരിച്ചുകൊണ്ട് പറയുമായിരുന്നു, നോക്കൂ, ദേഷ്യത്തെ എന്താണ് പറയുക? ക്രോധം എന്നല്ലേ? ക്രോധത്തെ ഭൂതമെന്നാണ് പറയുക. ക്രോധം വന്നു അർത്ഥം നമ്മുടെ ഉള്ളിൽ ഭൂതം പ്രവേശിച്ചു. ആയതിനാൽ ഒരിക്കലും ഭൂതമായി മാറരുത്. എന്നുവെച്ചാൽ ക്രോധിക്കരുത്. എന്ത് തന്നെ സംഭവിച്ചോട്ടെ, പക്ഷേ ക്രോധിക്കരുത്. പലരും ശബ്ദത്തോടെ സംസാരിക്കുമ്പോൾ മമ്മ അവരെ സ്നേഹത്തോടെ മനസ്സിലാക്കി കൊടുക്കുമായിരുന്നു. നോക്കൂ, നിങ്ങൾ ആശ്രമത്തിലാണ് താമസിക്കുന്നത്. വളരെ ഉച്ചത്തിൽ സംസാരിക്കരുത്, വളരെ പതുക്കെയേ സംസാരിക്കാവൂ, ശാന്തിയോടെ സംസാരിക്കാവൂ, മധുരമായി സംസാരിക്കാവൂ. അഥവാ ആരെങ്കിലും എന്തെങ്കിലും വലിയ തെറ്റുകൾ ചെയ്താൽ തന്നെ അവരോട് പറയുമായിരുന്നു, ഇവിടെ വരൂ, ഈ ചെയ്തത് ശരിയാണോ? തെറ്റ് ചെയ്താൽ ആർക്കെങ്കിലും പറയുവാൻ കഴിയുമോ ഇത് ശരിയാണെന്ന്? അപ്പോൾ മമ്മ പറയുമായിരുന്നു, ഇനി ശ്രദ്ധിക്കുക, വീണ്ടും ഇങ്ങനെയുള്ള തെറ്റുകൾ ഒരിക്കലും ആവർത്തിക്കരുത്. മമ്മ ഒരിക്കലും അവരോട് ഇങ്ങനെ ചോദിച്ചിരുന്നില്ല, ഈ തെറ്റ് എന്തുകൊണ്ട് പറ്റി? തെറ്റ് പറ്റിപ്പോയാലും അവർക്ക് സ്നേഹത്തോടെ തിരുത്താനുള്ള യുക്തിയും ശക്തിയും നൽകുമായിരുന്നു. ഇപ്രകാരം സ്നേഹത്തോടെയും സൂചനകളാലും ആ വ്യക്തിയുടെ ഹൃദയത്തിന്റെ പരിവർത്തനം ചെയ്തു കൊടുക്കുമായിരുന്നു.
എനിക്ക് സാക്ഷാത്കാരമൊന്നും ലഭിച്ചിരുന്നില്ല. എന്നാലും മമ്മയെ കാണുമ്പോഴൊക്കെ എനിക്ക് ഇങ്ങനെ തോന്നിയിരുന്നു, മമ്മ ലക്ഷ്മി തന്നെയാകും, മമ്മ സത്യയുഗത്തിലെ മഹാറാണിയാണ്. ഞാൻ സേവയൊന്നും ചെയ്യാതെ രാജകുമാരിയെ പോലെ കഴിഞ്ഞു പോന്നു. മമ്മ എന്നോട് ചിരിച്ചുകൊണ്ട് പറയുമായിരുന്നു, പോകൂ കുട്ടി, അവർക്ക് ജ്ഞാനം പറഞ്ഞു കൊടുക്കൂ, സേവ ചെയ്താലേ പദവി ലഭിക്കൂ, പോയി അവർക്ക് ബാബയുടെ ജ്ഞാനം കേൾപ്പിക്കൂ. ഇപ്രകാരം മമ്മ എന്നെ ജ്ഞാനം പറഞ്ഞു കൊടുക്കുവാനും സേവ ചെയ്യാൻ പഠിപ്പിച്ചു. മമ്മ തന്നെ എന്തുകൊണ്ട് യജ്ഞമാതാവായി? മമ്മ ഒരുപാട് ഗുണങ്ങളുള്ളവരായിരുന്നു. മമ്മ ഗുപ്ത തപസ്വിനിയായിരുന്നു. കാണുമ്പോൾ സാധാരണക്കാരിയെ പോലെ തോന്നിയിരുന്നെങ്കിലും മമ്മ ഗുണങ്ങളുടെ ഖനി തന്നെ ആയിരുന്നു. ജീവിതത്തിൽ ഒരിക്കലും ഞാൻ മമ്മയെ മ്ലാന മുഖത്തോടെ കണ്ടിട്ടില്ല. ബാബയുടെ ഓരോ വാക്കുകളും ശീഘ്രമായും സമ്പൂർണമായും പാലിച്ചിരുന്ന മമ്മയ്ക്ക് അത്ഭുതകരമായ പാലനാ ശക്തിയുണ്ടായിരുന്നു. മമ്മയെ ഞാൻ അമ്മ, മമ്മ എന്നും ലൗകിക മാതാവിനെ യശോദാമ്മ എന്നും വിളിച്ചിരുന്നു. അത്രയും പാലനാശക്തിയും സ്നേഹത്തിന്റെ ശക്തിയും മമ്മയിൽ ഉണ്ടായിരുന്നു. ഞാൻ കുട്ടിക്കാലം മുതൽക്കേ വളരെ സ്നേഹ പരിപാലനത്തോടെയാണ് വളർന്നത്. എനിക്ക് സ്വന്തം കാര്യം നോക്കാൻ പോലും അറിയില്ലായിരുന്നു. എൻ്റെ മുടി ശരിയാക്കി വെക്കാൻ പോലും അറിയില്ലായിരുന്നു. ഞാൻ ശരിക്കും ഒരു രാജകുമാരിയെ പോലെ ആയിരുന്നു. ഓരോ കാര്യങ്ങളും ചെയ്തു തരാൻ വീട്ടിൽ വേലക്കാരുണ്ടായിരുന്നു. എന്നാൽ മമ്മ എന്നെ വണ്ടിയോടിക്കാനും ജ്ഞാനം മനസ്സിലാക്കി കൊടുക്കാനും പാത്രം കഴുകാനും അങ്ങനെ എല്ലാ കാര്യങ്ങളും പഠിപ്പിച്ചു.
മമ്മയുടെ സ്നേഹത്തിൻ്റെയും പാലനയുടെയും ശാന്തിയുടെയും ആധാരത്തിലായിരുന്നു ഇതെല്ലാം. ഇങ്ങനെയുള്ള ശ്രേഷ്ഠ സംസ്കാരങ്ങളും മധുര സ്വഭാവവും ദൈവിക ഗുണങ്ങളുമാണ് മമ്മയെ യജ്ഞ മാതാവാക്കിയത്. ഞങ്ങൾ എങ്ങനെയാണ് മമ്മ ബാബയുടെ സിംഹാസന അവകാശിയായത്? ഒന്നാമത്തേത്, തെറ്റുകൾ ഒന്നും ചെയ്യാതിരിക്കുക. കാമ ക്രോധാദികളുടെ അംശമാത്ര പോലും ഇല്ലാതിരിക്കുക. ദേഹ അഭിമാനം ഇല്ലാതിരിക്കുക. നിരന്തരം അശരീരി സ്ഥിതിയിൽ ഇരിക്കുക. മനസ്സുകൊണ്ട് ബാബയെ ഓർമ്മിക്കുകയും ബാബയുടെ സേവനം ചെയ്യുകയും ചെയ്യുക. അപ്പോൾ മമ്മ ബാബയുടെ സിംഹാസന അവകാശി ആകാം. ബ്രാഹ്മണ പരിവാരത്തിനു വേണ്ടി മമ്മയുടെ സന്ദേശം. ബ്രാഹ്മണ പരിവാരത്തിനു വേണ്ടി മമ്മയുടെ ഭാഗത്ത് നിന്ന് എനിക്ക് തരാനുള്ള സന്ദേശം ഇതാണ്. മമ്മ എപ്പോഴും പറയാറുള്ളത് ക്രോധം ഭൂതമാണ്. ബാബയുടെ കുട്ടികളെ, എന്ത് തന്നെ സംഭവിച്ചാലും ക്രോധിക്കരുത്. ആരെങ്കിലും എന്തെങ്കിലും നഷ്ടങ്ങൾ വരുത്തിയാൽ തന്നെ അവരെ സ്നേഹത്തോടെ പറഞ്ഞ് മനസ്സിലാക്കൂ.